Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിൽ 2019 നടന്ന എക്സാമിന്റെ Electronics Engineering പോർഷനിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻസ് നോക്കാം. First question, two equal resistance are connected in series across constant voltage source. The total power consumed is P. If the same resistance are connected in parallel, the new total power is given by. നമുക്ക് തന്നിരിക്കുന്ന options 4P, 2P, P by 2 and P by 4 എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ എന്താണ്? ഈക്വൽ ആയിട്ടുള്ള രണ്ട് റെസിസ്റ്റൻസ് സീരീസ് ആയിട്ട് ഒരു കോൺസ്റ്റന്റ് വോൾട്ടേജ് സോഴ്സിന് അക്രോസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഉള്ള പവർ കൺസംഷൻ എന്ന് പറയുന്നത് പി ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെയിം റെസിസ്റ്റൻസ് പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ടോട്ടൽ പവർ എന്താണ് എന്നുള്ളത് ക്വസ്റ്റ്യൻ. അപ്പം ആൻസർ ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് റെസിസ്റ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. റെസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാസീവ് എലമെന്റ് ആണ്, ടു ടെർമിനൽ കമ്പോണന്റ് ആണ്. ഇത് മെയിൻ ആയിട്ടും അതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്. എന്താണ് റെസിസ്റ്റൻസ്? ഫ്ലോ ഓഫ് കറണ്ടിനെ ഒപ്പോസ് ചെയ്യാനുള്ള എബിലിറ്റി ആണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ സിമ്പലും ഇൻഡിക്കേഷനും ആണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ആർ എന്നുള്ളതാണ് നമ്മൾ മെയിൻ ആയിട്ടും റെസിസ്റ്റൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ലെറ്റർ. യൂണിറ്റ് ഓംസ് ആണ്, അതിന്റെ സിമ്പലാണ്, ഓമിന്റെ സിമ്പലാണ് തന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് നമുക്ക് ഏതൊരു കമ്പോണന്റ് ആണെങ്കിലും ഒരു സർക്യൂട്ടിൽ പ്ലേസ് ചെയ്യാൻ ഡിഫറെന്റ് രീതിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്ലേസ് ചെയ്യുന്ന മൂന്ന് മെത്തേഡാണ്. ഒന്നുകിൽ നമുക്ക് കമ്പോണന്റ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യാം, അതും അല്ലെങ്കിൽ രണ്ടിന്റെയും കോമ്പിനേഷൻ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സീരീസ് ആയിട്ടാണ് റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഇമ്പാക്ട് എന്താന്നുള്ളതാണ് നമ്മൾ നോക്കാൻ. ഓക്കെ, അപ്പൊ തന്നിരിക്കുന്ന സർക്യൂട്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് റെസിസ്റ്റേഴ്സ് ഉണ്ട്. മൂന്ന് റെസിസ്റ്റേഴ്സും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? ഒരു റെസിസ്റ്ററിന്റെ ഒരു എൻഡ് മാത്രമേ മറ്റൊരു റെസിസ്റ്ററിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനാണെന്നുണ്ടെങ്കിൽ സീരീസ് ആയിട്ടാണ് റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ടോട്ടൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇക്വാലന്റ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽ റെസിസ്റ്റൻസും ആഡ് ചെയ്യുന്നതിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സർക്യൂട്ടിൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്ര റെസിസ്റ്റേഴ്സ് ഉണ്ടോ ആ റെസിസ്റ്റേഴ്സിന്റെ എല്ലാം റെസിസ്റ്റൻസ് വാല്യൂ സം ചെയ്താൽ മതി. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത് റെസിസ്റ്റേഴ്സ് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽ റെസിസ്റ്റേഴ്സ് കൂടി പോകുന്ന കറണ്ടും സെയിം ആണ്. ഓക്കെ, എല്ലാ റെസിസ്റ്ററിൽ കൂടിയും പോകുന്നത് സെയിം കറണ്ട് തന്നെ. പക്ഷെ ഓരോ റെസിസ്റ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് ഡ്രോപ്പ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും.
ഇനി നമ്മൾ നോക്കുന്നത് രണ്ട് റെസിസ്റ്റേഴ്സ് ഉണ്ട്, രണ്ടിന്റെയും വാല്യൂ സെയിം ആണ്. ആർ എന്നുള്ള രണ്ട് റെസിസ്റ്റേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇക്വലന്റ് റെസിസ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? 2 ടൈംസ് ഒരു ഇൻഡിവിജ്വൽ റെസിസ്റ്റൻസ്. അപ്പം 3 റെസിസ്റ്റേഴ്സ് സെയിം റെസിസ്റ്റൻസ് വാല്യൂ ഉള്ള റെസിസ്റ്റേഴ്സ് ആണ് നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരുന്നെങ്കിലോ 3 ടൈംസ് അതിന്റെ ഒരു ഇൻഡിവിജ്വൽ റെസിസ്റ്റർ വന്നേനെ. അപ്പം കോമൺ ആയിട്ട് പറയുവാണെങ്കിൽ സെയിം റെസിസ്റ്റൻസ് വാല്യൂ ഉള്ള റെസിസ്റ്റേഴ്സ് ആണ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഇക്വലന്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ number of resistor, okay, number of resistors into ഒരു ഇൻഡിവിജ്വൽ റെസിസ്റ്ററിന്റെ റെസിസ്റ്റൻസ്. ക്ലിയർ ആണല്ലോ? Then നമ്മൾ ഡിഫറെന്റ് വാല്യൂസ് ഉള്ള റെസിസ്റ്റേഴ്സ് ആണ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നതെങ്കിലോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ റെസിസ്റ്റേഴ്സിന്റെയും റെസിസ്റ്റൻസ് വാല്യൂ സം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇക്വലൻസ് റെസിസ്റ്റൻസ് കിട്ടും. Then ഇനി സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്റേഴ്സിന് എക്രോസ് ഉള്ള വോൾട്ടേജ്, ഞാൻ പറഞ്ഞു സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ റെസിസ്റ്ററിന് എക്രോസും ഡിഫറെന്റ് വോൾട്ടേജ് ഡ്രോപ്പ് ആണ്. അത് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഓംസ് ലാ വെച്ചിട്ടാണ്. ഓക്കെ, ഓംസ് ലാ എന്താണ് പറയുന്നത്? V is equal to I into R. I എന്ന് പറയുന്നത് അതിൽ കൂടി പോകുന്ന ഫ്ലോ ചെയ്യുന്ന കറണ്ട് ആണ്. ആർ എന്ന് പറയുന്ന കറസ്പോണ്ടിങ് റെസിസ്റ്റർ. ഓക്കെ, അപ്പം നമ്മുടെ കേസിലാണെങ്കിൽ R1 across ഉള്ളതാണെങ്കിൽ നമ്മൾ വോൾട്ടേജ് എങ്ങനെ കണ്ടുപിടിക്കും? VR1 എന്ന് പറയുന്നത് I into R. R2 ആണെങ്കിലോ VR2 എന്ന് പറയുന്നത് I into R2. ഏത് റെസിസ്റ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് ഡ്രോപ്പ് ആണോ വേണ്ടത്, corresponding resistor value, resistance value നമ്മൾ എടുക്കും. ഓക്കെ, ഇൻ എഫക്ട് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്റേഴ്സ് ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഈ സെയിം കറണ്ട് ആയിരിക്കും എല്ലാ റെസിസ്റ്റേഴ്സ് കൂടിയും പാസ് ചെയ്യുന്നത്. അതുപോലെ വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത് ഓരോ ഇൻഡിവിജ്വൽ റെസിസ്റ്ററിനും ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സീരീസ് ആയിട്ട് റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സർക്യൂട്ടിനെ വോൾട്ടേജ് ഡിവൈഡർ സർക്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി പാരലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, റെസിസ്റ്റേഴ്സിനെ പാരലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ എങ്ങനെ നമുക്ക് പാരലായിട്ട് കണക്ട് ചെയ്തെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? അതിന്റെ ടെർമിനൽസ് രണ്ടും ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, അതായത് resistors are said to be connected together in parallel when both of their terminals are respectively connected to each terminal of the other resistor or resistors. Clear ആണല്ലോ? അപ്പം പാരലായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ എഫക്റ്റീവ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ടോട്ടൽ റെസിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് 1 by RT equal to 1 by R1 plus 1 by R2 plus etcetera. എത്ര റെസിസ്റ്റൻസ് വാല്യൂ ഉണ്ടോ അതിനനുസരിച്ച് അതിന്റെ കൗണ്ട് വരും. ഓക്കെ, അപ്പം നമുക്കിത് റെസിപ്രോക്കലാണ് കിട്ടുന്നത്. 1 ബൈ RT ആണ് ഇങ്ങനെ കിട്ടുന്നത്. ഇനി RT total resistance കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന ആൻസറിന്റെ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇക്വലന്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇനി പാരലായിട്ടാണ് നമ്മൾ റെസിസ്റ്റേഴ്സ് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓരോ റെസിസ്റ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് ഡ്രോപ്പ് സെയിം ആയിരിക്കും.
ക്ലിയർ ആണല്ലോ? Then പക്ഷെ കറണ്ട്, ഓരോ റെസിസ്റ്ററിന് അക്രോസ് ഉള്ള കറണ്ടും എന്താണ്? ഡിവൈഡ് ചെയ്താണ് വരുന്നത്. ഓക്കെ, ടോട്ടൽ കറണ്ട് IT ആണെങ്കിൽ ഓരോ റെസിസ്റ്ററിന് അക്രോസും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് R1-ൽ അക്രോസ് I1, R2-ന് അക്രോസ് I2 എന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. അപ്പം പാരലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ റെസിസ്റ്റേഴ്സിന്റെ കേസിൽ വോൾട്ടേജ് ഡ്രോപ്പ് എല്ലാ റെസിസ്റ്റേഴ്സിനും അക്രോസും സെയിം ആയിരിക്കും, കറണ്ട് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ റെസിസ്റ്റേഴ്സ് ഇൻ പാരലൽ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് കറണ്ട് ഡിവൈഡർ സർക്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി സെയിം റെസിസ്റ്റൻസ് വാല്യൂ ഉള്ള രണ്ട് റെസിസ്റ്റേഴ്സ് ആണ് പാരലായിട്ട് കണക്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു single value of resistance divided by number of resistance. അപ്പം ഇവിടെ ടു റെസിസ്റ്റേഴ്സ് ആണ് കണക്ട് ചെയ്തേക്കുന്നത്, സെയിം വാല്യൂ രണ്ടിനും ആർ ആണ്. Then effective resistance അല്ലെങ്കിൽ ടോട്ടൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് R by 2. Three resistors same value ഉള്ള റെസിസ്റ്റൻസ് വാല്യൂ ഉള്ള ത്രീ റെസിസ്റ്റേഴ്സ് ആണ് പാരലായിട്ട് കണക്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെ വന്നേനെ? ആർ ബൈ 3 എന്നുള്ളത് വന്നേ. അങ്ങനെ ഓക്കെ, അപ്പം ഇത് ഡിഫറെന്റ് ആയിട്ട് പാരലൽ നെറ്റ്വർക്ക് ആണ്. ഇങ്ങനെയെല്ലാം കണക്ട് ചെയ്താലും ഇതെന്താണ്? ഇതെല്ലാം പാരലൽ നെറ്റ്വർക്ക് റെസിസ്റ്റർ നെറ്റ്വർക്കിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് വരാം. Two equal resistance are connected in series across a constant voltage source. Then the total power consumed is P. If the same resistance are connected in parallel, the new total power is given by. ഇതിന്റെ ആൻസർ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്കറിയാം രണ്ട് റെസിസ്റ്റേഴ്സ് സെയിം വാല്യൂ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആർ ആണ് രണ്ട് റെസിസ്റ്റൻസിന്റെയും റെസിസ്റ്റൻസ് എന്ന് എടുക്കുവാണെങ്കിൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇക്വലന്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 2R ആയിരിക്കും. ഇനി പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇക്വലന്റ് റെസിസ്റ്റൻസ് എന്തായിരിക്കും? ആർ ഇക്വലന്റ് എന്ന് പറയുന്നത് R by 2 ആയിരിക്കും. സെയിം റെസിസ്റ്റൻസ് വാല്യൂ ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഓക്കെ, നമുക്കറിയാം പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? വോൾട്ടേജിന്റെ square divided by resistance value, V square by R ആണ് ജനറൽ ആയിട്ടുള്ള പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഓക്കെ, അപ്പം സീരീസ് കോമ്പിനേഷനകത്ത് എങ്ങനെ വരും? ഈ ആറിനെ റീപ്ലേസ് ചെയ്ത് ഇക്വലന്റ് റെസിസ്റ്റൻസ് വരും. അപ്പം V square by 2R എന്നുള്ളതാണ്. പാരലാണെങ്കിലും എന്ത് വരും? ഈ ആറിനെ റീപ്ലേസ് ചെയ്ത് ആർ ബൈ 2 എന്നുള്ളത് വരും. Then അപ്പം എങ്ങനെ കിട്ടും? 2 V square by R എന്നുള്ളത് കിട്ടും. അപ്പൊ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എന്ത് മനസ്സിലാക്കാം? സീരീസ് റെസിസ്റ്റൻസിനേക്കാളും 4 ടൈംസ് ആണ് പാരലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പവർ കൺസംഷൻ ഉണ്ടാവുന്നത്. അപ്പം എന്താണ് നമ്മുടെ ഓപ്ഷൻ എ 4P എന്നുള്ളതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? Then നമ്മൾ second question, the axial field strength of a solenoid increases when with increase its length, independent of length, with decrease in length and decrease in a number of turns. Okay, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്താണ്? സോളിനോയിഡിന്റെ ആക്സിയൽ ഫീൽഡ് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുന്നത് എപ്പോഴാണ് എന്നുള്ളത്.
സോ ഈ ക്വസ്റ്റ്യൻ നമ്മൾ അനലൈസ് ചെയ്യുന്നതിന് മുമ്പ് സോളിനോയിഡ് എന്താന്നുള്ളത് അറിയണം. ഓക്കെ, അപ്പം എന്താണ് സോളിനോയിഡ്? ഒരു സോളിനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഡിവൈസ് ആണ്. അത് എന്തിനാ യൂസ് ചെയ്യുന്നത്? ഇലക്ട്രിക് എനർജീനെ മെക്കാനിക്കൽ എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സോളിനോയിഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒരു സോളിനോയിഡ് എങ്ങനെ മേക്ക് ചെയ്യുന്നത്? ഒരു പീസ് ഓഫ് മെറ്റൽ എടുത്തു കഴിഞ്ഞാൽ അതിന് ചുറ്റും ഹെലിക്സ് ഷേപ്പില് വയേഴ്സ് വൂണ്ട് ചെയ്തിട്ടാണ് സോളിനോയിഡ് നമ്മൾ മേക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ സോളിനോയിഡിൽ കൂടി മാഗ്നറ്റ് കറണ്ട് പാസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അതിന് അക്രോസ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യും. ഓക്കെ, ഈ ജനറേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പാസ് ചെയ്യുന്ന ഇലക്ട്രിക് കറണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇത് തമ്മിലുള്ള റിലേഷൻ എന്താണ്? അപ്പൊ ജനറേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ്, സോളിനോയിഡിൽ ജനറേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B equal to mu I N divided by L. എന്താണ് ഓരോ ലെറ്റേഴ്സ് ഒന്ന് നോക്കാം. ബി എന്ന് പറയുന്നത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ്, മ്യൂ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലിന്റെ പെർമിയബിലിറ്റി. ഓക്കെ, എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ടേൺസ്, കോയിലാണ് ഞാൻ പറഞ്ഞു വൂണ്ട് ചെയ്യുവാണ് ചെയ്യുന്നത് ഒരു മെറ്റലിന്റെ അക്രോസ്. Then I എന്ന് പറയുന്നത് ആ കോയിലിൽ കൂടി പാസ് ചെയ്യുന്ന കറണ്ടും, എൽ എന്ന് പറയുന്നത് കോയിലിന്റെ length. Turn density small n എന്ന് പറയുന്നത് എന്താണ്? ക്യാപിറ്റൽ എൻ ബൈ എൽ, അതായത് number of turns per unit length, unit ലെങ്തിലുള്ള number of turns. Okay, അങ്ങനെയാണ്. ഇതാണ് എന്ത്? മാഗ്നറ്റിക് ഫീൽഡിന്റെ ഇക്വേഷൻ. അപ്പൊ ഈ ഇക്വേഷൻ നമുക്ക് എന്ത് മനസ്സിലാക്കാം? മാഗ്നറ്റിക് ഫോഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സോളിനോയിഡ് കോയിലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫോഴ്സ് ഇൻക്രീസ് ചെയ്യുന്നത് എപ്പോഴാണ്? ഒന്നുകിൽ നമ്പർ ഓഫ് ടേൺസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ കറണ്ട് ഇൻക്രീസ് ചെയ്യും. Then അതും അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്? ലെങ്ത്, കോയിലിന്റെ ലെങ്ത് ഡിക്രീസ് ചെയ്യുമ്പോൾ, ഡിവൈഡഡ് ബൈ എൽ ആണല്ലോ. താഴത്തെ ഡിവൈഡ് താഴെ വരുന്ന വാല്യൂ ചെറുതാവുന്നതിനനുസരിച്ച് എന്ത്? ബിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. സോ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഇത് ഏതാന്ന് നോക്കാം. First option with increase in its length ആണോ? അല്ല. ഇൻഡിപെൻഡന്റ് ഓഫ് ലെങ്ത് അതുമല്ല. വിത്ത് ഡിക്രീസ് ഇൻ ലെങ്ത്. അപ്പൊ option C decrease in length ആണ് എന്ത് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത്. Then മൂന്നാമത്തെ question, aluminium can be classified as a. Okay, എന്തായിട്ട് അലൂമിനിയം എങ്ങനെ എന്തായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. തന്നിരിക്കുന്ന options soft magnetic material, diamagnetic material, paramagnetic material and ferromagnetic material. അപ്പം ഇതിൽ ഏത് ഓപ്ഷൻ ആണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പം നമുക്ക് ഇതിലെ ഓപ്ഷൻ ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഓപ്ഷൻസ് എല്ലാം എന്ത് മെറ്റീരിയൽ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. മാഗ്നറ്റിക് മെറ്റീരിയൽ എന്താണ്? മാഗ്നറ്റിക്, ഒരു മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞാൽ അതുമായിട്ട് അട്രാക്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് എലമെന്റ്സ് ആണ് എന്ത്? മാഗ്നറ്റിക് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഈ മാഗ്നറ്റിക് മെറ്റീരിയലിന്റെ ബിഹേവിയർ അനുസരിച്ച് നമുക്ക് മാഗ്നറ്റിക് മെറ്റീരിയലിനെ എന്തായിട്ട് മെയിൻ ആയിട്ട് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. എന്തൊക്കെയായിട്ടാണ്? First one diamagnetic material.
ഓക്കെ, ഡയാമാഗ്നറ്റിക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാലും അത് മാഗ്നറ്റൈസ് ചെയ്യില്ല. അങ്ങനത്തെ മെറ്റീരിയൽ ആണ് ഡയാമാഗ്നറ്റിക് മെറ്റീരിയൽ. ഓക്കെ, ഇതിന്റെ മാഗ്നറ്റിക് ഡൈപോൾ എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫീൽഡിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും അലൈൻമെന്റ് വരുന്നത്. ഓക്കെ, അപ്പൊ അത് കാരണം എന്ത് സംഭവിക്കും? ഇന്റേണൽ ആയിട്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യും. ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫീൽഡിനെ ഓപ്പോസ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്താണ് ഈ ഡയാമാഗ്നറ്റിക് മെറ്റീരിയലിന് എക്സാമ്പിൾസ് ആണ് silver, mercury, lead, carbon in the form of graphite and diamond and copper. ഇതൊക്കെ ഡയാമാഗ്നറ്റിക് മെറ്റീരിയലിന് എക്സാമ്പിൾ ആണ്. ഡയാമാഗ്നറ്റിക് മെറ്റീരിയൽ സിംപ്ലി എന്താണ്? മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ചാലും മാഗ്നറ്റൈസ് ചെയ്യാൻ പറ്റാത്ത മെറ്റീരിയൽസ് ആണ് diamagnetic material. Then next one paramagnetic material. Paramagnetic material എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ചെറുതായിട്ട് അതിനൊരു മാഗ്നറ്റിക് എഫക്ട് വരും. ഓക്കെ, മാഗ്നറ്റിന്റെ ബിഹേവിയർ വരും. ഇനി നമ്മൾ ഈ ഫീൽഡ് എന്ത് ചെയ്ത് കഴിഞ്ഞാല്, മാറ്റിക്കഴിഞ്ഞാല് ഇതിന്റെ മാഗ്നറ്റിക് ബിഹേവിയർ എന്ത് ചെയ്യും? മാറി എലിമിനേറ്റ് ആയി പോകും. ഓക്കെ, അങ്ങനെയുള്ള മെറ്റീരിയൽ ആണ് പാരാമാഗ്നറ്റിക് മെറ്റീരിയൽ. ഓക്കെ, അപ്പം ഇതിന്റെ മാഗ്നറ്റൈസേഷന്റെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് capital M equal to CBT, where M എന്ന് പറയുന്നത് മാഗ്നറ്റൈസേഷൻ, സി എന്ന് പറയുന്നത് ക്യൂരി കോൺസ്റ്റന്റ്, ബി എന്ന് പറയുന്ന external magnetic field and T എന്ന് പറയുന്ന ടെമ്പറേച്ചർ. ഓക്കെ, ഇനി പാരാമാഗ്നറ്റിക് മെറ്റീരിയൽസിന് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? Tungsten, aluminium, lithium, magnesium and sodium. Okay, അപ്പൊ പാരാമാഗ്നറ്റിക് മെറ്റീരിയലിന്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ്. ഒരുപാട് പാരാമാഗ്നറ്റിക് മെറ്റീരിയൽസ് ഉണ്ട്, അതിൽ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് തന്നിരിക്കുന്നതേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് വേറെയും മെറ്റീരിയൽസ് ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് paramagnetic materials? Tungsten, aluminium, lithium, magnesium and sodium. അപ്പൊ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? അലൂമിനിയം ഏത് ക്ലാസിഫിക്കേഷനിൽ വരുന്നു എന്നുള്ളതാണ്. സോ ആൻസർ എന്താണ്? Paramagnetic material. Okay, ഇനി next one ferromagnetic material. Ferromagnetic material എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുവാണെങ്കിൽ സ്ട്രോങ് മാഗ്നറ്റിക് ബിഹേവിയർ വരുന്ന മെറ്റീരിയൽസ് ആണ് ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽസ്. ഓക്കെ, നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് ടൈം കൂടി എന്താണ് ഇതിന് മാഗ്നറ്റിക് പ്രോപ്പർട്ടി ഉണ്ടാവും. ഓക്കെ, അപ്പം അതിന് എക്സാമ്പിൾസ് ആണ് cobalt, iron, nickel, gadolinium and terbium. Okay, ഇനി സോഫ്റ്റ് മാഗ്നറ്റിക് മെറ്റീരിയൽ. ഇത് മെയിൻ ആയിട്ട് മൂന്ന് ക്ലാസിഫിക്കേഷൻ ആണ്, ഡയാമാഗ്നറ്റിക്, പാരാമാഗ്നറ്റിക് ആൻഡ് ഫെറോമാഗ്നറ്റിക്. അതുപോലെ തന്നെ വേറൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഹാർഡ് മാഗ്നറ്റിക് മെറ്റീരിയൽസും soft magnetic materials. Okay, soft magnetic materials എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാഗ്നറ്റൈസ് ചെയ്യാനും ഡീമാഗ്നറ്റൈസ് ചെയ്യാനും ഈസി ആയിട്ട് പറ്റും. ഇനി ഹാർഡ് മാഗ്നറ്റിക് മെറ്റീരിയൽസ് ആണെങ്കിലോ നമുക്ക് മാഗ്നറ്റൈസ് ചെയ്ത് കഴിഞ്ഞ് ഡീമാഗ്നറ്റൈസ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൾട്ട് ആയിരിക്കും. ഓക്കെ, പെർമനന്റ് മാഗ്നറ്റ് ഒക്കെ അതിനൊരു എക്സാമ്പിൾ ആണ്. അപ്പൊ സോഫ്റ്റ് മാഗ്നറ്റിക് മെറ്റീരിയലിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ silicon steel alloy, soft iron alloy, iron silicon alloy and iron nickel alloy. ഇതൊക്കെ സോഫ്റ്റ് മാഗ്നറ്റിക് മെറ്റീരിയൽസിന് എക്സാമ്പിൾ ആണ്. നമ്മുടെ ഹാർഡ് മാഗ്നറ്റിക് മെറ്റീരിയൽസിനോ എക്സാമ്പിൾ എന്തൊക്കെയാണ്? Hardened steel, iron, carbon steel alloy, tungsten steel alloy, alnico, platinum and cobalt. ഇതൊക്കെ എന്താണ്? ഹാർഡ് മാഗ്നറ്റിക് മെറ്റീരിയൽസിന് എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Aluminium can be classified as, ഞാൻ പറഞ്ഞു, പാരാമാഗ്നറ്റിക് മെറ്റീരിയൽ. Then അടുത്ത question, two long single layer solenoids have same length and same number of turns but are placed coaxially with one within other. The diameter of inner coil is 4 cm and that of outer coil is 8 cm. The coefficient of coupling between the coil is. അപ്പം രണ്ട് സോളിനോയിഡ് കോയിൽസ് ഉണ്ട്, അതിന്റെ എന്താണ് ലെങ്ത് സെയിം ആണ്, നമ്പർ ഓഫ് ടേൺസും സെയിം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ കൊയാക്സിയലി ഒന്നിനകത്ത് ഒന്നായിട്ട് പ്ലേസ് ചെയ്ത് വെക്കുവാണ്. സോ ഇന്നർ കോയിലിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ 4 സെന്റിമീറ്ററും ഔട്ടർ കോയിലിന്റെ ഡയമീറ്റർ 8 സെന്റിമീറ്ററും ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗ് എന്താണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ 0.5, 0.2, 0.6 and 0.12. അപ്പം നോക്കുന്നതിന് മുന്നേ എന്താണ് കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗ് എന്ന് നോക്കാം. Coefficient of coupling between two coil is defined as the fraction of magnetic flux produced by the current in one coil that links the other. അതായത് നമ്മൾ രണ്ട് കോയിൽസ് ഒന്നിന് ലിങ്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം മാഗ്നറ്റിക് ഫ്ലക്സ് ക്രിയേറ്റ് ചെയ്യും. ഒരു കോയിൽ ക്രിയേറ്റ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് അടുത്ത കോയിൽ ഫുള്ളി കിട്ടണം എന്നില്ല. ഓക്കെ, കുറച്ചൊക്കെ എന്തായി പോകും, ലോസ് ആയി പോകും. അതിന് മാഗ്നറ്റിക് ലീക്കേജ് എന്ന് പറയും. അപ്പം ആ ലോസ് ആയി പോകുന്നതിന്റെ എമൗണ്ടിനാണ് നമ്മൾ കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗ് കെ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം കോയിലാണെങ്കിൽ, ഇൻഡക്ടൻസ് കോയിലാണെങ്കിൽ നമുക്ക് അതിനകത്ത് സെൽഫ് ഇൻഡക്ടൻസ് ഉണ്ടാവും, മ്യൂച്വൽ ഇൻഡക്ടൻസ് ഉണ്ടാവും, then അത് തമ്മിലുള്ള ഒരു കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മാത്തമെറ്റിക്കലി കോഎഫിഷ്യന്റ് ഓഫ് കപ്ലിംഗ് കാണാനുള്ള ഫോർമുല എന്താണ്? Capital M divided by root of L1 L2. ഇതിൽ എം എന്ന് പറയുന്നത് മ്യൂച്വൽ ഇൻഡക്ടൻസും L1 L2 എന്ന് പറയുന്നത് സെൽഫ് ഇൻഡക്ടൻസ് ഓഫ് എന്താണ് ഓരോ ഈച്ച് കോയിലിന്റെയും സെൽഫ് ഇൻഡക്ടൻസും ആണ്. ഓക്കെ, അതില് മ്യൂച്വൽ ഇൻഡക്ടൻസ് കാണാനുള്ള ഇക്വേഷൻ ആണ് N1 N2 mu 0 mu R A divided by L എന്നുള്ളത്. L1ഉം L2 കാണാനുള്ളതിന്റെ കറസ്പോണ്ടിങ് ഇക്വേഷൻ ആണ് N1 square mu 0 mu R A divided by L.
L2 കാണാനുള്ളത് N2 square mu zero mu R A divide by L. ഇവിടെ N1ഉം N2 എന്താണ്? Number of turns in coil 1 and coil 2 respectively. A is the cross sectional area, L is the length. Mu zero എന്ന് പറയുന്നത് പെർമിയബിലിറ്റി ഓഫ് the free സ്പേസും mu R എന്ന് പറയുന്നത് relative permeability of the soft അയണും ആയിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് എ എന്ന് പറയുന്നത് ക്രോസ് സെക്ഷണൽ ഏരിയ എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? സോളിനോയിഡ് ഒരു കോയിലിന്റെ എന്താണ് നമ്മൾ സർക്കിൾ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം ഇവിടുത്തെ ക്രോസ് സെക്ഷണൽ ഏരിയ നമ്മൾ എന്തായിട്ടാണ്? സർക്കിളിന്റെ ഏരിയ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം എ എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയറിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് നമ്പർ ഓഫ് ടേൺസ് രണ്ടിനും കോയിലിനും ഈക്വൽ ആണ്. അപ്പം നമ്മളത് എൻ ആയിട്ട് N1 equal to N2 equal to N ആയിട്ട് എടുക്കും. പിന്നെ ലെങ്ത് സെയിം ആണെന്ന് പറയുന്നുണ്ട്. സോ L1ഉം L2ഉം എന്തായിട്ടും എൽ ആയിട്ടും എടുക്കും. ഓക്കെ, A1ഉം A2 ഉണ്ട്, ക്രോസ് സെക്ഷണൽ ഏരിയ ആണ്. അത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന എക്സ് എ എക്സ് ബി എന്ന് പറഞ്ഞ് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് അസംഷൻ ചെയ്യുവാണ്. അപ്പൊ എന്താണ് നമ്മളതിൽ ഇതിന്റെയൊക്കെ K equal to M divided by root L1 L2 എന്നുള്ള ഇക്വേഷൻ ഉണ്ട്. എമ്മിന്റെയും L1ന്റെയും L2ന്റെയും കറസ്പോണ്ടിങ് വാല്യൂസ് ഉണ്ട്. ഇത് നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? X A divided by root X A into X B എന്നുള്ളത് കിട്ടും. സോ ഇതിനെ എന്താണ് മുകളിലെ എക്സ് എ എന്നുള്ളത് root X A into root X A എന്നുള്ളത് നമുക്ക് എഴുതാലോ. സോ 1 റൂട്ട് എക്സ് എ നമുക്ക് എന്ത് ചെയ്യും? കട്ട് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടും? Root X A divided by root X B എന്നുള്ളതാണ് കെയുടെ വാല്യൂ കിട്ടുന്നത്. ഈ എക്സ് എ എന്താണ്? Cross sectional area of first coil. X B എന്നുള്ളത് cross sectional area of second coil. Okay, അപ്പം കെ എന്ന് പറയുന്നത് root of X A divided by X B എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതിനകത്ത് എന്താണ് നമുക്ക് കണ്ട് ക്രോസ് സെക്ഷണൽ ഏരിയ ആണ്. അപ്പം പൈ ആർ സ്ക്വയറും പൈ ആർ സ്ക്വയറും ആണ് വരുന്നത്. അപ്പം എന്താണ് ഒന്നിൻ്റെത് നമുക്ക് തന്നിരിക്കുന്ന എന്താണ് ക്വസ്റ്റ്യനിൽ ഡയമീറ്റർ ആണ് തന്നിരിക്കുന്നത്. സോ അതിൽ നിന്ന് ആറ് കണ്ടുപിടിച്ചൂടെ? ഡയമീറ്റർ 4 ആണെന്നുണ്ടെങ്കിൽ ആ റേഡിയസ് എന്തായിരിക്കും? പകുതിയായിരിക്കും, 2 വരും. കറസ്പോണ്ടിങ് ഔട്ടർ കോയിലിന് 8 ആയതുകൊണ്ട് എന്ത് വരും? 4ഉം വരും. So pi r square divided by pi r സ്ക്വയറിൽ pi r one square divided by pi r two square എന്നുള്ളത് വരും. പൈ ആർ പൈയും പൈയും ക്യാൻസൽ ചെയ്ത് പോകും. അപ്പൊ എന്ത് വരും? 2 square divided by 4 square എന്നുള്ളത് വരും. അപ്പം നമുക്ക് എന്ത് കിട്ടും? 0.5 എന്നുള്ളതാണ് ആൻസർ കിട്ടും. Okay, then fifth question, the total inductance across AB for the figure 2. അപ്പം തന്നിരിക്കുന്ന ഫിഗറിൽ AB എന്ന് പറയുന്ന പോയിന്റിന് അക്രോസ് ഉള്ള ടോട്ടൽ ഇൻഡക്ടൻസ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇതിനകത്ത് രണ്ട് കോയിലുണ്ട്. രണ്ട് കോയിലിന്റെയും എന്തുണ്ട്? ഇൻഡക്ടൻസ് വാല്യൂ 1 മില്ലി ഹെൻറി എന്നും 1.5 മില്ലി ഹെൻറി എന്നും തന്നിട്ടുണ്ട്. പിന്നെ ഈ ഫിഗറിന്റെ പ്രത്യേകത നോക്കിയാൽ നമുക്ക് രണ്ട് ബ്ലാക്ക് ഡോട്ട് തന്നിട്ടുണ്ട്. ഈ രണ്ട് ബ്ലാക്ക് ഡോട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എന്താണ്? പൊളാരിറ്റിയാണ്. ഇൻഡക്ടർ കോയിലിന്റെ പൊളാരിറ്റി എന്നും പറയാം, അല്ലെങ്കിൽ എന്താണ് കപ്ലിങ്ങിന്റെ, ഓക്കെ, കപ്ലിങ്ങിന്റെ ഡിറക്ഷൻ എന്നും പറയാം. Then common ആയിട്ടൊരു എന്താ ഇൻഡക്ടൻസ് വാല്യൂ തന്നിട്ടുണ്ട് 1 മില്ലി ഹെൻറി. അതെന്താണ്? മ്യൂച്വൽ ഇൻഡക്ടൻസ് ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും വാല്യൂസ് തന്നിട്ടുണ്ട്. അതിന്റെ കൂടെ എന്താണ് ഡിറക്ഷനും തന്നിട്ടുണ്ട്, കപ്ലിങ്ങിന്റെ ഡിറക്ഷനും തന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ടോട്ടൽ ഇൻഡക്ടൻസ് കണ്ടുപിടിക്കണം. നമുക്ക് ആദ്യം ഇൻഡക്ടർ എന്താണ്, അതിന്റെ ഇൻഡക്ടൻസ് വാല്യൂ എന്താണെന്നുള്ളത് നോക്കാം. ഇൻഡക്ടർ എന്ന് പറയുന്നത് ഒരു പാസീവ് ഇലക്ട്രിക്കൽ കമ്പോണന്റ് ആണ്. അപ്പം എന്താണ്? ഒരു സിംപ്ലി ഒരു കോയിലാണ്. ഓക്കെ, അപ്പൊ ഈ കോയിലിൽ കൂടി കറണ്ട് പാസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മാഗ്നറ്റിക് ഫ്ലക്സ് പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത് എന്താണ്? Proportional to flow of electrical കറണ്ടും ആയിരിക്കും. ഓക്കെ, അപ്പം ഈ പറയുന്ന ഇൻഡക്ടർ ചെയ്യുന്ന എന്താണ്? Opposes the rate of change of current flowing through the coil. Okay, inductor ചെയ്യുന്നത് ആ ഇൻഡക്ടറിൽ കൂടി ഫ്ലോ ചെയ്യുന്ന റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് കറണ്ടിനെയാണ് ഒപ്പോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഇൻഡക്ടറിന്റെ സിമ്പലും റെപ്രസെന്റേഷനും ഒക്കെ. ഡിഫറെന്റ് രീതിയിൽ നമ്മൾ ഇൻഡക്ടേഴ്സിനെ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന കോറിനനുസരിച്ചാണ്. ഓക്കെ, എയർ കോർ ആണെങ്കിൽ, അയൺ കോർ ആണെങ്കിൽ, ഫെറൈറ്റ് കോർ ആണെങ്കിൽ, അല്ലെങ്കിൽ വേരിയബിൾ കോർ ആണെങ്കിൽ എങ്ങനെ റെപ്രസെന്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന, നൊട്ടേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സിമ്പൽ ക്യാപിറ്റൽ ലെറ്റർ എൽ ആണ്, യൂണിറ്റ് ഹെൻറി ആണ്. ഓക്കെ, then inductors series ആയിട്ട് കണക്ട് ചെയ്താൽ എങ്ങനെയാണോ നമ്മൾ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത് മൂന്ന് ഇൻഡക്ടേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാന്നുള്ളതാണ്. സീരീസ് ആയിട്ട് ഇൻഡക്ടർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഇൻഡക്ടറിൽ കൂടിയും പാസ് ചെയ്യുന്ന കറണ്ട് സെയിമും ഓരോ ഇൻഡക്ടറിൽ കൂടിയും അക്രോസ് ഉള്ള വോൾട്ടേജ് ഡ്രോപ്പ് ഡിഫറെന്റും ആയിരിക്കും. ഓക്കെ, സെയിം റെസിസ്റ്ററിന് സിമിലർ ആയിട്ടാണ് വരുന്നത് ഈ പ്രോപ്പർട്ടി. അപ്പം സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ഇൻഡക്ടൻസ് വാല്യൂ എന്ന് പറയുന്നത് L1 plus L2 plus L3 plus etcetera എന്നുള്ള രീതിയിലാണ് വരുന്നത് ഇൻഡക്ടൻസ് വാല്യൂ. ഓരോ ഇൻഡിവിജ്വൽ ഇൻഡക്ടൻസ് വാല്യൂ സം ചെയ്താൽ മതി. ഇനി എന്താണ് ഈ കേസ് വാലിഡ് ആവുന്ന എപ്പോഴാണ്? മ്യൂച്വൽ ഇൻഡക്ടൻസും മാഗ്നറ്റിക് കപ്ലിങ്ങും ഇല്ല എന്നുണ്ടെങ്കിലാണ് ഈ പറയുന്ന ഇക്വേഷൻ നമുക്ക് പോസിബിൾ ആയിട്ട് ടോട്ടൽ ഇൻഡക്ടൻസ് കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ മ്യൂച്വൽ ഇൻഡക്ടൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ ഇക്വേഷൻ കറക്റ്റ് ആൻസർ ആയിരിക്കില്ല തരുന്നത്. ഓക്കെ, അപ്പം മ്യൂച്വൽ ഇൻഡക്ടൻസ് വരുമ്പോൾ രണ്ട് കേസാണുള്ളത്. ഓക്കെ, പ്രൊഡ്യൂസ് ചെയ്യുന്ന മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറയുന്നത് സെയിം ഡിറക്ഷനിലാണെങ്കിൽ, നമ്മൾ അപ്ലൈ ചെയ്യുന്ന കറണ്ടും സെയിം ഡിറക്ഷനിലാണെന്നുണ്ടെങ്കിൽ അതിനെ ക്യുമുലേറ്റീവ് കപ്പിൾഡ് എന്നാണ് പറയുന്നത്. ആ കോയിൽസിനെ ക്യുമുലേറ്റീവ് കപ്പിൾഡ് എന്ന് പറയും. Then magnetic flux generate ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡിറക്ഷൻ ആണെങ്കിൽ ഡിഫറൻഷ്യലി കപ്പിൾഡ് എന്ന് പറയും. ക്യുമുലേറ്റീവ്ലി കപ്പിൾഡ് ആണെങ്കിൽ ടോട്ടൽ ഇൻഡക്ടൻസ് കണ്ടുപിടിക്കാനുള്ള equation L1 plus L2 plus 2M. അതായത് എന്താണ്?
സെൽഫ് ഇൻഡക്ടൻസ് ഓഫ് രണ്ട് കോയിലിന്റെയും സെൽഫ് ഇൻഡക്ടൻസും അതിന്റെ കൂടെ ഡബിൾ ടൈംസ് മ്യൂച്വൽ ഇൻഡക്ടൻസും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്യുമുലേറ്റീവ് കപ്പിൾഡ് ഇതിന്റെ എന്ത് കിട്ടും? ടോട്ടൽ ഇൻഡക്ടൻസ് കിട്ടും. ഇനി ഡിഫറൻഷ്യലി കപ്പിൾഡ് ആണെങ്കിലോ ടോട്ടൽ എൽ ടോട്ടൽ കണ്ടുപിടിക്കാൻ L1 plus L2, അതായത് സെൽഫ് ഇൻഡക്ടൻസ് ആഡ് ചെയ്യുകയും വേണം, അതിൽ നിന്ന് എന്ത് ചെയ്യണം? 2 ടൈംസ് മ്യൂച്വൽ ഇൻഡക്ടൻസ് മൈനസ് ചെയ്യുകയും വേണം. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ടോട്ടൽ ഇൻഡക്ടൻസ് ആണ്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് L1 L2 എന്നുള്ളത് ഫിഗറിൽ തന്നിട്ടുണ്ട്, എമ്മും തന്നിട്ടുണ്ട്. ഇനി പ്ലസ് ആണോ മൈനസ് ആണോ യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ് കണ്ടുപിടിക്കാനുള്ളത്. നിങ്ങൾ നോക്ക്, ഫസ്റ്റ് കോയിലിൽ നമുക്ക് ബ്ലാക്ക് ഡോട്ട് എവിടെയാണ്? സ്റ്റാർട്ടിങ്ങിലാണ്. സെക്കൻഡ് കോയിലിലോ എൻഡിലാണ് ബ്ലാക്ക് ഡോട്ട് വന്നിരിക്കുന്നത്. അതായത് അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്ന് കാണിക്കുന്നത്. സോ നമുക്ക് യൂസ് ചെയ്യേണ്ട ഇക്വേഷൻ ഏതാണ്? LT equal to L1 plus L2 minus 2M എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് തന്നിരിക്കുന്ന L1 1 ആണ്, L2 എന്ന് പറയുന്നത് 1.5, M എന്ന് പറയുന്നത് 1 ആണ്. ഓക്കെ, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 2.5 minus 2 equal to 0.5 എന്നുള്ളത് കിട്ടും. ക്ലിയർ ആണല്ലോ? ഇത്രയും 5 ക്വസ്റ്റ്യൻസും അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പോർഷൻസും ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി പോർഷൻസ് കവർ ചെയ്യാം. Thank you.